മലപ്പുറം പൊന്നാനിയിലെ വീട്ടിൽ നിന്ന് മുന്നൂറ്റി അൻപത് പവൻ സ്വർണം കവർച്ച ചെയ്തത് പ്രൊഫഷണൽ സംഘമെന്ന നിഗമനത്തിൽ പോലീസ്. സ്ഥിരം മോഷ്ടാക്കളെയും ജയിൽ ശിക്ഷ അനുഭവിച്ചിറങ്ങിയവരെയും കേന്ദ്രീകരിച്ചാണ് നിലവിലെ അന്വേഷണം. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
നിരീക്ഷണ ക്യാമറകളടക്കമുള്ള വീട്ടിൽ അതീവ സുരക്ഷയിൽ സൂക്ഷിച്ച മുന്നൂറ്റി അമ്പത് പവൻ സ്വർണം കവർന്നത് അന്വേഷണ സംഘത്തെയും ഞെട്ടിച്ചു. സ്വർണത്തിന് പുറമെ C C T V, D V R അടക്കം മോഷ്ടിച്ച് തെളിവടക്കം നശിപ്പിച്ചതിൽ പ്രൊഫഷണൽ ടച്ചുണ്ടെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. പ്രദേശത്തെ C C T V camera ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. രണ്ടു പേരാണ് മോഷണത്തിനെത്തിയത് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് പെരുമ്പടപ്പിലെ ഒരു വീട്ടിൽ നിന്ന് എഴുപത് പവൻ സ്വർണവും മനയിൽ നിന്ന് നാനൂറ് വർഷം പഴക്കമുള്ള വിഗ്രഹങ്ങളും സ്വർണവും മോഷണം പോയിരുന്നു. എല്ലാ മോഷണങ്ങൾക്കും സമാന സ്വഭാവമാണുള്ളത്. മൂന്ന് മോഷണങ്ങൾക്ക് പിന്നിലും ഒരേ സംഘമാണ് എന്നാണ് പോലീസ് നിഗമനം. സമീപകാലത്ത് ജയിലിൽ നിന്നിറങ്ങിയവർ, സ്ഥിരം മോഷ്ടാക്കളടക്കമുള്ളവരിലേക്കാണ് അന്വേഷണം നീളുന്നത്. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Twenty four Tirur.